ദിവസവും ആറ് ട്രിപ്പുകളാണുണ്ടാവുക. പരമാവധി നൂറ്റി പത്ത് കിലോമീറ്റർ സർവീസാണ് ലക്ഷ്യം. ബസ്സിൽ തൽക്കാലം പുരുഷ ഡ്രൈവറാണുണ്ടാവുക. കണ്ടക്ടറും ക്ലീനറുമില്ല. വനിതാ ഡ്രൈവറെ ലഭിക്കും വരെ മാത്രമായിരിക്കും പുരുഷ ഡ്രൈവറുടെ സേവനം. നൂറ് വനിതകൾക്ക് പഞ്ചായത്ത് വൈകാതെ ഡ്രൈവിംഗ് പരിശീലനം നൽകും.
സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി നമ്മൾ ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നുണ്ട്. കാരണം അവർ പരിശീലിച്ച് കഴിഞ്ഞാൽ ഈ വാഹനങ്ങളൊക്കെ അവർ കൈകാര്യം ചെയ്ത തരത്തിലേക്ക് പോകും. ഇപ്പം നമ്മൾ ഡ്രൈവർ പുരുഷനാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നമ്മൾ പരമാവധി ഇപ്പം ഈ വർഷം ഞങ്ങൾ നൂറ് വനിതകൾക്ക് ഡ്രൈവിംഗ് പരിശീലിപ്പിക്കാനുള്ള നൂതന പദ്ധതിക്ക് അംഗീകാരം വാങ്ങിയിട്ടുണ്ട്.
കുടുംബശ്രീ അയൽക്കൂട്ടം പ്രവർത്തകർക്ക് യോഗം ചേരാനും ബസ് ഉപയോഗിക്കാം. സഞ്ചരിക്കുന്ന കോൺഫറൻസ് ഹാളായി ബസ് ഓട്ടം നടത്തും.
പഞ്ചായത്തിൻ്റെ വിട്ട് അങ്ങോട്ടും പോകുന്നില്ല. പഞ്ചായത്തിൻ്റെ അകത്ത് മാത്രം യാത്ര നടത്തുക. Panchayat office, government higher secondary school, കൃഷി ഓഫീസ്, വെറ്റിനറി ഹോസ്പിറ്റൽ, അങ്ങനെ തുടങ്ങി പഞ്ചായത്തിൻ്റെ അകത്തുള്ള എല്ലാ സ്ഥാപനങ്ങളിലേക്കും നമ്മുടെ സഹോദരിമാർക്ക് കയറി ഇറങ്ങാനും വരാനും പോകാനുമുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമ്മളിതിൽ കാണുന്നത്. അങ്ങനെയുള്ള ഒരു യാത്ര നമുക്കവരെ സൃഷ്ടിച്ചു കൊടുക്കുക, ഒരു കരുത്ത് നേടുക സ്ത്രീകൾക്ക് വേണ്ടി എന്നുള്ളതാണ്. കുടുംബശ്രീയുമായിട്ടാണ് നമ്മൾ, സാമൂഹ്യ നീതി വകുപ്പുമായിട്ടാണ് ഇത് കൂടി ചേർന്നുകൊണ്ടാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉച്ചയ്ക്ക് മൂന്ന് മണിക്കൂർ സർവീസ് ഉണ്ടാവില്ല. ആ സമയത്താണ് യോഗം ചേരാനുള്ള സർവീസ്. ഓരോ ദിവസവും വ്യത്യസ്ത കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലെത്തും. സർക്കാരിൻ്റെ പദ്ധതികളുടെ വിവരങ്ങൾ ബസ്സിൽ എൽ സി ഡി പ്രൊജക്ടർ വഴി പ്രദർശിപ്പിക്കും. പെരുവള്ളൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിന്ന് P Abdul Hameed M L A bus flag off ചെയ്തു. Kairali News, Malappuram.